നമുക്ക് ഇത് നോക്കി നോക്കാം, ചിലപ്പോൾ സ്ട്രൈക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഒരു പത്തിരുപത് ഗോൾഡ് ഫിഷ്, ഒരു പത്തിരുപത്തഞ്ച് സ്പോട്ടഡ് കാറ്റ് ഫിഷ്, അതിനൊക്കെ തീർത്തിട്ടുള്ള മുതൽ ഇതാകണ്ടില്ലേ, ലേഖ എടുക്കണം, അതിൻ്റെ അടിയിൽ എടുക്കുന്നുണ്ട്.
Real psycho.
പിന്നെ അതിൽ മറ്റേ ഒരു പുതിയ വെറൈറ്റി നമ്മുടെ വീഡിയോയിൽ വരെ കാട്ടാത്ത ഒരു സാധനത്തിന് നമ്മുടെ കെ വി എമ്മിൻ്റെ വീട്ടിൽ എക്സ്ക്ലൂസീവായിട്ട് കാണിക്കുകയാണ്.
K V M അക്വാട്ടിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേമസ് യൂട്യൂബർ നമ്മുടെ യദുബ്രോൻ്റെ വീട്ടിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്.
ഹായ്,
അപ്പോൾ വെറുതെ വന്നതാണ്, യദുബ്രോനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാണിച്ചു കൊടുക്കില്ലേ?
എല്ലാം നോക്കാം.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദേ ഇവിടെ വന്ന ഉടനെ നമ്മളെയും കണ്ടിട്ട് കുരക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരാളാണ് കേട്ടോ സിംബ. വീഡിയോത്തൊക്കെ മെയിൻ താരമാണ്.
സിംബ ആളിപ്പോ നല്ല അഗ്രസീവ്.
ആള് അഗ്രസീവ് അല്ലേ?
സിംബ ഡാ വീഡിയോക്ക് ഒന്ന് നോക്കിയേ. ആൾക്ക് ഭയങ്കര അഹങ്കാരമായിട്ട് കേട്ടപ്പോ അഹങ്കാരം വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് പ്രായമാവണതിൻ്റെ ഒരു ഇത് അഗ്രഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അല്ലാണ്ട് നടന്നല്ല. അപ്പൊ ഞാൻ കുറയ്ക്കണ്ടെന്ന് പറഞ്ഞാലുണ്ട്, പക്ഷെ കുറയ്ക്കാണ്ടിരിക്കുക. പക്ഷെ കുറയ്ക്കണമെന്നുണ്ട്. കണ്ട ആളുടെ ചുണ്ട് കുറയ്ക്കണുണ്ട് കിടന്നിട്ട് കുറയ്ക്കണമെന്നുണ്ട് ആൾക്ക്, ഒന്ന് പേടിപ്പിക്കണമെന്നുണ്ട്, പക്ഷെ നടക്കണില്ല.
ഒന്ന് പേടിപ്പിക്കണമെന്നുണ്ട്. പിന്നെ അത് ഇവിടെ വന്ന് കഴിഞ്ഞൊരു പൂച്ച ലോകം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ,
നമ്മുടെ മൗഗ്ലി,
മോഗ്ലിയുടെ മക്കള്,
എല്ലാവരും ഒരു ഹാപ്പി ഫാമിലിയാണ്
മിയ മിയാവുവിൻ്റെ മക്കള് എല്ലാവരും ഉണ്ട്. മോഗ്ലി ഇങ്ങോട്ട് വന്നേ, വരുന്നുണ്ട് ആള്. ഇതാണ് മോഗ്ലി.
മൗഗ്ലി
മോഗ്ലി മോഗ്ലിയുടെ മക്കളാട്ടത് രണ്ടാളും, രണ്ടാളല്ല മൂന്നാള്. ഇത് രണ്ടും, പിന്നെ അത് കണ്ട ബ്ലാക്ക്, ആ അത് മോഗ്ലിയുടെ മക്കളാ.
ബ്ലാക്കില്ലേ.
മറ്റേത് രണ്ടും മിയാവുവിൻ്റെ മക്കള്.
എന്തായാലും ഒരു പൂച്ച ലോകം തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് യദു ബ്രോ.
അത്യാവശ്യമുണ്ട്. വേ വേറെ ആൾക്കാരുണ്ട്, പക്ഷെ അവർ ഫുഡ് കഴിക്കാൻ കൊടുക്കുക വേറെ എവിടേക്കൊക്കെയോ.
ആ
ഇതിൽ നമ്മുടെ അരോണ എടുക്കുന്നുണ്ട്, പക്ഷെ കറക്റ്റായിട്ട് കാണാൻ കിട്ടില്ല അതിനെ.
ആൽഗയെ പിടിച്ചിട്ടുണ്ടല്ലേ?
ആൽഗയെ പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സോ ഈ പ്ലാന്റുള്ളാണ്ട് തുറക്കാനും പറ്റില്ല. ഈ ഇലകളൊക്കെ ഇതാ കണ്ടില്ലേ, കീറിപ്പൂന്ന് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തുറക്കാനും പറ്റാത്ത അവസ്ഥയാണ്.
ആ ഹാ ഹാ ഹാ
അതായത് ഉള്ള മുട്ടോളുണ്ടാ ഈ പ്ലാന്റിന്റെ മുട്ടോളത്, അതായത് അടുത്തത് ഇങ്ങനെ പ്രൊഡ്യൂസ് ആയി വരണതാ, നടാൻ പറ്റും, കട്ട് ചെയ്ത് നടാൻ പറ്റും.
ആ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് നടാം അല്ലേ?
അപ്പൊ ഇത് നട്ട് അതായത് ഇത് ഒന്ന് സെറ്റായിക്ക് നടാൻ കിട്ടി കഴിഞ്ഞാൽ ഇതൊക്കെ നശിപ്പിച്ച് വീണ്ടും ടാങ്ക് തുറന്ന് സെറ്റാക്കും. അപ്പൊ അതേമാതിരി പിന്നെ ഇതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യാനുണ്ട്.
ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
നമുക്ക് ഈ പറഞ്ഞ പോലെ വയ്യാണ്ടിരിക്കായിരുന്നു, ഫുൾ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിൻ്റെ പേരിൽ
പിന്നെ ഇവിടെ വെള്ളത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട് അല്ലേ?
പ്രശ്നങ്ങളുണ്ട്. ഗപ്പീസ്
ഇപ്പോഴാണൊന്ന് കുഴൽക്കിണറും കാര്യങ്ങളൊക്കെ അടിച്ച്.
കുഴൽക്കിണറൊക്കെ അടിച്ചപ്പോൾ അതിൻ്റെ ഒരു സീനുണ്ട്.
പിന്നെ അതെ ഇവിടെ നമ്മുടെ ഭീകരൻ രണ്ടാൾ, ഒരാളല്ല രണ്ടാൾ കിടക്കുന്നുണ്ട്.
ഭീകരൻ അരാപ്പയ്മ,
ഇവർക്ക് ഫീഡ് ചെയ്താണോ?
അരാപ്പയ്മേ ഏ ഇന്നാ ഇന്ന് ഫീഡ് ചെയ്തിട്ടില്ല.
ഫീഡ് ചെയ്താണോ? ആ ദേ കിടക്കണു ഭീകരൻ അരാപ്പയ്മ. നല്ല സൈസ് ഉണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്ന ആദ്യത്തെ അരാപ്പയ്മയാണ് കേട്ടോ. സൂപ്പർമാൻ്റെ വീട്ടിലേക്ക് പോകാറുണ്ട്, പക്ഷേ അവിടെ എന്ന് പോയാലും ടാങ്കൊക്കെ ആൽഗെ പിടിച്ചിരിക്കുമായിരിക്കും, അത് കാരണം കാണാൻ പറ്റാറില്ല. പിന്നെ ഇതിലൊരു അലിഗേറ്ററും കിടക്കുന്നുണ്ട്. ടാങ്ക് വെള്ളം ഒന്ന് മാറ്റാനായിട്ടുണ്ട്, അത് കാരണമാണ് കാണാത്തത്.
അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, ഗ്ലെയർ അടിക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് കാണാത്തതാണ്. അപ്പോൾ ദേ നമുക്കൊരു മത്തി കഷ്ണം എടുത്ത് തന്നിട്ടുണ്ട്. ഒന്ന് ഫീഡ് ചെയ്ത് നോക്കട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര വലിയ അരാപ്പയ്മയൊക്കെ ഫീഡ് ചെയ്യുന്നത്.
നോക്കി നോക്കി ആള് കറക്റ്റിലാണ് നിൽക്കണത്.
ഓക്കെ.
ആ
ഓ ഷേ, മുകളിൽ നിന്നായിരുന്നില്ല താഴത്തുനിന്നായിരുന്നു, പക്ഷേ കിടിലൻ സ്ട്രൈക്ക് ആയിരുന്നു.
അയ്യോ സ്ട്രൈക്ക് ചെയ്തില്ല കേട്ടോ ആള്, കുഴപ്പമില്ല. നിൽക്കട്ടാ, നമുക്ക് ഇത് നോക്കി നോക്കാം, ചിലപ്പോ സ്ട്രൈക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ഓ
അടിച്ചോള്, അതടിച്ചിട്ടുണ്ട്. പക്ഷെ അലിഗേറ്റർകാരനൊന്നും കിട്ടിയില്ല, ആള് പാവ അടിയിൽ വിട്ടു.
എന്തായാലും കിടിലൻ സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ.
അതെ, ഇതിനടിപൊളിയായിട്ട് സ്ട്രൈക്ക് ചെയ്യും, മേത്തിക്ക് വെള്ളമൊക്കെ തെറിക്കും അടി.
ആദ്യമായിട്ടാണ് ഫീഡ് ചെയ്യുന്നത്. ഞാൻ കാണാറുണ്ട്, വെള്ളം ഒഴിച്ചാൽ വരെ സ്ട്രൈക്ക് ചെയ്യുന്ന ടീംസാണ്.
അത്
എന്തായാലും കിടിലൻ. ഇനി നമുക്ക് ഗപ്പീസ് ബെറ്റാസ് ഒക്കെ കാണാനുണ്ട്.
ആളാ ഇതിപ്പോ ഇതെന്താ എന്താ വെച്ചാലേ, പഠിപ്പിച്ചൊരു മൂന്ന് ദിവസം ഫീഡിങ് നടക്കുന്നുണ്ട്. അപ്പൊ ആൾക്ക് വലിയ വിശപ്പില്ല, അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ഫീഡിങ് നടക്കല്ലേ, ഒരു രണ്ട് ദിവസം തിന്നാൻ കൊടുക്കാണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വെള്ളമൊക്കെ തെറിപ്പിക്കും ആള്.
ആ അതുകൊണ്ട് സ്ട്രൈക്കിങ്ങും കുറവായിരിക്കും.
പിന്നെ നമുക്ക് അടുത്തെന്താ നോക്ക്,
എന്തായാലും സീനാണ്. ഇനി നമുക്ക് ബെറ്റാസ് കാണാണ്ട് ഗപ്പീസ് കാണാണ്ട് അതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ.
ഭയോ
അപ്പോൾ ദേ ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഇവിടുത്തെ കമ്മ്യൂണിറ്റി ടാങ്ക് ആണ്. ഓസ്കാർ, ഷാർക്ക്, ഒരുപാട് ഐറ്റംസ്, എനിക്ക് പേര് പറയാൻ അറിയത്തില്ല.
giant aura, spotted cat fish, knife fish എല്ലാം കിടക്കുന്നുണ്ട്. ഇതാ നോക്കിക്കോ.
അപ്പോൾ ദേ കാണിച്ചു തരാം കേട്ടോ. ഇതേ ഒരു ചെറിയ പടുതാകുളമൊക്കെ സെറ്റ് ചെയ്തിട്ട്
അപ്പൊ അതിലത്തെ വാട്ടർ ചേഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
വെള്ളമൊക്കെ ഫില്ലാവുന്നേ ഉള്ളൂ. ജൈൻറ്റ് ഗൗരാമിയുടെ ഒക്കെ സൈസ് നിങ്ങൾ തന്നെ കണ്ടു നോക്ക്, ഹെവി സൈസാണ്. പിന്നെ ഓസ്കാർ കിടക്കുന്നുണ്ട്. ഫുള്ള് കമ്മ്യൂണിറ്റി അല്ലേ?
കമ്മ്യൂണിറ്റിയാണ്, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പൂല.
അപ്പോൾ ഇവർ അറ്റാക്കും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇതിൽ നമ്മുടെ ചേറാങ് എടുക്കണ്ടായിരുന്നു, പുലിവാഹ എടുക്കണ്ടായിരുന്നു, റെഡ് ടൈൽ കാറ്റ് ഫിഷ് എടുക്കണ്ടായിരുന്നു. ഒരു അലമ്പൂല, എല്ലാവരും സെറ്റായിട്ട് കിടന്നോർന്നേ.
അത് മറ്റേ കത്തിമീനെന്ന് പറയുന്ന നൈഫ് ഫിഷ് അല്ലേ?
അന്നെ നൈഫ് ഫിഷ് ചെറുത്, അതിനെ മാത്രം കണ്ട അത്രയും ചെറിയ മീൻ എടുത്തിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യണില്ലേ.
അതേമാതിരി ചെറിയ ഓസ്കാറൊക്കെ കിടക്കുന്നുണ്ട്, പക്ഷെ അറ്റാക്കിങ് ഒന്നുമില്ല അല്ലേ?
വേറെ സാധനത്തിനായിട്ടല്ലേ നിനക്ക് സൈക്കോവാഹ അത് ഇതിൽ കിടക്കുന്നുണ്ട്. അതായത് എത്ര അങ്ങോട്ട് ഒരു പത്തിരുപത് ഗോൾഡ് ഫിഷ്, ഒരു പത്തിരുപത്തഞ്ച് സ്പോട്ടഡ് കാറ്റ് ഫിഷ്, അതിനൊക്കെ തീർത്തിട്ടുള്ള മുതൽ ഇതാകണ്ടില്ലേ, ഇതേ കിടക്കണം, അതിൻ്റെ അടിയിൽ എടുക്കുന്നുണ്ട്.
ആ ഞാൻ വീഡിയോ കണ്ടായിരുന്നു. റിയൽ സൈക്കോ.
കൈയിട്ട് ചിലപ്പോൾ കൈ മേടിക്കും, അങ്ങനത്തെ മുതലാ.
ആ പിന്നെ ഇവിടെ റെഡ് കാറ്റ് ഫിഷ് ഹാൻഡ് ഫീഡൊക്കെ എടുത്തിട്ട് ഇണക്കി എടുത്തിട്ടുള്ള റെഡ് കാറ്റ് ഫിഷ് കിടക്കുന്നുണ്ട്.
റെഡ് കാറ്റ് ഫിഷ് അത് നമുക്ക് വേണേ കയ്യിൽ എടുത്ത് കാട്ടിത്തരാം. റെഡ് കാറ്റ് ഫിഷ് കമോൺ. ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ആൾക്ക് കാറ്റ് കൊടുക്കുക അല്ലെങ്കിൽ വീട് കൊടുക്കാന്ന് വിചാരിക്കുക, അപമാനിക്കും.
ആള് വരുന്നുണ്ട്.
ഇതാ കണ്ട, ഒന്ന് കണ്ടാ കണ്ടാ കയ്യിൽ ഫുഡ് എടുക്കാൻ വേണ്ടിണ്ടാ.
ആ ആ ഹാ ഹാ
പിള്ളേർ ഇത്തിരി വലുത് അതാണ്. അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെ അടിയിലൊക്കെ ഇതിൽ മറ്റേ സാധനം ഉണ്ടാ, മറ്റേ സാധനം അയ്യോ hybrid cat fish red tail ഇതും കൂടി മിക്സ്, അത് മിക്സ് ആയി പറഞ്ഞാൽ എടുക്കുന്നുണ്ട്.
ആ റെഡ് ടൈലും ഷവൽനോസും. ആ ഹാ
അത് നോക്കട്ടെ ഞാൻ എവിടെയാന്ന്. എവിടെ ഇതിപ്പോൾ എവിടെ ഇവിടെ ഉണ്ടല്ലേ, അതേ എടുക്കും മിക്സ് ആയത്.
അതാ അതാ അതാ.
അത് ഇണങ്ങിയിട്ടില്ല ചേട്ടാ, അത് ഭയങ്കര അഗ്രസീവാ. തൊട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ബോക്സ് ഓട്ടയൊക്കെ അതേപോലെ ടപ്പട്ട വെച്ചിട്ട് ബൊക്കെ പോവുക ആളതിലുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഇതിൽ മറ്റേ സെനഗൽ എടുക്കുന്നുണ്ട്. സെനഗല് പീകോക്ക് ബാസ് സൈസ് ആയിട്ടില്ലേ കുട്ടിയോളാ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ കാണില്ലേ. ഇതാ എടുക്കുന്നുണ്ടോ അവിടെ സെനഗല് എടുക്കുന്നുണ്ടോ? ഞാൻ നെറ്റ് പൊക്കിയിട്ട് ജസ്റ്റ് ആയിട്ടരാ, ഫോക്കസ് ആവുണ്ടാവില്ല നെറ്റുള്ള കാരണം കൊണ്ട്.
ആ എനിക്ക് കാണുന്നുണ്ട്, ക്യാമറയിൽ ഫോക്കസ് ആവുന്നില്ല.
ഇതാ കണ്ട
സെനഗലിലെ.
സെനഗല് കിടക്കുന്നുണ്ടാവും. സെനഗല് ഇത് അവിടെ ഉണ്ടാവും. പീകോക്ക് ബാസ്, പീകോക്ക് ബാസിന്റെ പ്രശ്നം എന്താ വെച്ചാല് ടാങ്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചാടൂറ്റങ്ങള്. അതിന്റെ വൃത്തിയായിട്ട സ്വഭാവം ഉണ്ട് അവർക്ക്. ടാങ്ക് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഫ്രിഡ്ജ് ബോക്സ് മതി, അതിൽ കിടന്നോളും. ഞാൻ നോക്കട്ടെ ഏട്ടാ, കറന്റ്ലി കാണാനായിട്ടൊന്നും ഇല്ല ഏട്ടാ. ചിലപ്പോ ചാടിപ്പോയിണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്.
പിന്നെ ദേ ഇവനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അപ്പു
നമ്മുടെ വീഡിയോകളിൽ എപ്പോഴും ഉണ്ടാവണ ഒരാളാ താരം.
താരം, യദുബ്രോൻ്റെ വലങ്കൈ.
അതെ,
പിന്നെ ദേ ഇവിടെ ഒരു ലോകം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കുറവാണ്,
പക്ഷേ ഇപ്പൊ ഗപ്പികളൊക്കെ കുറവാ. ബ്രീഡിങ്ങിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
എന്നാലും കുറച്ച് വെറൈറ്റീസൊക്കെ സെയിലിനായിട്ടുണ്ട് അല്ലേ?
കുറച്ച് ഇറച്ചി എന്തായില്ലേ പ്ലാറ്റിനഡിന്റെ ഫീമെയിൽസ് ദാസ് ആ സെപ്പറേറ്റ് സെപ്പറേറ്റ്.
മെയിലും ഫീമെയിലും ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ. ഓക്കെ,
ഇതതിന്റെ ഫീമെയിൽസ് വരണതാ, ഇത് അതിന്റെ മെയിൽസ് സെപ്പറേറ്റ്. ഇപ്പൊ ആ ബാച്ചിൽ ഇട്ടിട്ടുള്ളത്.
അത്യാവശ്യം പ്ലാറ്റിനൊക്കെ ഫില്ലായിട്ടുണ്ട് അല്ലേ?
ഇതിപ്പോ അതിന്റെ ജൂനിയേഴ്സാ, ജൂനിയേഴ്സ് അല്ല ചെറിയ സൈസാ. ഇതിന്റെ ഏകദേശം സൈസ് ആയിട്ടുള്ള ഞാൻ കാട്ടിത്തരാം. അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് വേറൊരു സാധനം കാട്ടിത്തരാം. ഇത് നോക്കി നോക്കിയേ, ഇതൊരു വെറൈറ്റിയാ കണ്ടാ.
ഇതേതാ?
ഇതാണ് നമ്മുടെ ഡ്വാർഫ് വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള സ്നേക്ക് ഹെഡാണ്. അതായത് അണ്ടിക്കള്ളി, പൊട്ടൻ, ചടയൻ, കുറെ പേരിൽ അറിയപ്പെടുന്ന ഒരു വെറൈറ്റി മീനാ.
ആ ആ പൊട്ടൻ. ഇവനൊരു കഥയുണ്ട്, എവിടെ ചൂണ്ടിട്ടാലും
അതായത് അപ്പൊ ഒന്ന് കയറി പിടിച്ചോളൂ,
തീറ്റയും കൂടി വേണമെന്നില്ല അല്ലേ?
ഏയ് തീറ്റ പോലും വേണ്ട.
അപ്പോൾ പൊട്ടൻ, ഈ ഒരു മീനിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയാന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം എത്ര വ്യത്യസ്ത തരത്തിലുള്ള പേരുകൾ നമുക്ക് കിട്ടുമെന്ന് നോക്കാം.
അതെ, എത്ര പേർക്ക് ബാല്യം തൊലയണ ചിലപ്പോ പോലത്തെ പേരുകളൊക്കെ ചിലപ്പോ വരും.
അതെ, പറയാൻ പറ്റൂല.
അങ്ങനത്തെ ഇത് ഇതൊക്കെ ക്വാളിറ്റി ഔട്ട് ആയിട്ടുള്ള മീനോളാ.
പിന്നെ ഇവിടെ ഇതേതാ ഔട്ടായത്?
അതായത് ലാസ്റ്റ് ലാസ്റ്റ് അല്ല, അതായത് വെള്ളത്തിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
ലാസ്റ്റ് വന്ന പീസസ് അല്ലേ?
അതിന്റെ ബേസിൽ നമ്മൾ മാറ്റിയിട്ടിട്ട് വലിയ ക്വാളിറ്റി ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാണ്ട് വളർത്തുന്ന മീനോളാ.
ആ, ഇപ്പോൾ ഇവിടെ സെയിലിനായിട്ടുള്ള
സെയിലിനായിട്ടുള്ളത് നല്ല അടിപൊളി ക്വാളിറ്റി ആയി നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞാൽ മതി.
ഓ അയ്യോ,
പ്ലാറ്റിനം റെഡ് എടുക്കണ്ട അവിടെ, അതാ കണ്ടില്ലേ. ഇതിപ്പോ ഒരു രണ്ട് മാസം അത്രയ്ക്ക് ഇനി പ്രായം ഉണ്ടാവുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടാവില്ല.
അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാറ്റിനം ഫില്ലായിട്ടുണ്ട് അല്ലേ?
അപ്പോഴേക്കും ബോഡിയിൽ പ്ലാറ്റിനം ഫില്ലായി ഇയറുടെ ഏജ് ആവണനുസരിച്ച് ഇങ്ങനെ ബാക്കിലേക്ക് ലെങ്ത് ആയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് കൊറിയർ അയച്ചു കൊടുത്തൂടെ?
ആ ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. യദുബ്രോ കൊറിയറും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും.
ഓൾ ഇന്ത്യ ഉണ്ട്.
പിന്നെ ഇതേ മിയാവു.
ഇതേ മിയാവൂന് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അതെ അതെ, ആള് ഇത്തിരി അഗ്രസീവാണ്. അതായത് ആൾക്ക് എടുക്കണതൊന്നും അങ്ങനെ ഇഷ്ടമല്ല.
ആ ആ ഹാ ഹാ
പിന്നെ വയറ് നിറച്ച് ഫുഡുണ്ട്. ഫുഡ് കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയാവും. വയറ് നിറച്ച് ഫുഡ് അടിച്ചിട്ടിരിക്കുന്നത്.
എവിടെ നോക്കിയാലും പൂച്ചയാണ്. അത്യാവശ്യം ഒരു happy family, happy pets family എന്ന് പറയാം.
പൂച്ചകളുണ്ട് നിറച്ച്.
അത്രയധികം പെറ്റ്സും കാര്യങ്ങളും കീപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതാണ് നമ്മുടെ പടുതാക്കുളം കാർപ്പൂണ്ട്. ഇതിലേക്ക് ഒരു ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മീനോളൊന്നും ഇല്ല കേട്ടാ. മീനോളം ഇറക്കി വിടാനുള്ള സെറ്റപ്പിൽ ഞാൻ നിൽക്കുക. നമ്മളിതില് കാർപ്പിനെ വളർത്തി.
ഇതിൽ നിന്നല്ലേ സൈക്കോവാ എല്ലാത്തിനെയും?
അയ്യോ എൻ്റെ എല്ലാ മീനോളെയും കൊന്നു കളഞ്ഞത്. അത്യാവശ്യം ഗോൾഡ് ഫിഷുകളുണ്ടായിരുന്നു, ഒറാണ്ട ഗോൾഡ് ഫിഷ്, അങ്ങനത്തെ ഒരു ഇതിൽപ്പെട്ടിട്ടുള്ള എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കണ്ട സൈക്കോവാ എന്ന് വെച്ചാൽ ഫസ്റ്റ് ആ ഫ്രണ്ടിൽ കണ്ട സൈക്കോവാഹ ഇതിൽ ചാടിപ്പോയിട്ടുണ്ടായിരുന്നു.
ഒന്നുമില്ല.
എന്ന് വെച്ചാൽ ഇതേ ഈ കിടക്കുന്ന ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് ഈ ഒരു പടുതാകുളത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിൽ കടന്നിരുന്ന മുഴുവൻ ഗോൾഡ് ഫിഷിനെയും ആൾ തീർത്തിട്ടുണ്ട്. അങ്ങനെയാണ് അതിന് സൈക്കോവാ എന്നുള്ള പേരിനിട്ട്.
പിന്നെ ഇത് പുറത്തെന്താ യൂട്യൂബ് തുടങ്ങി തുടങ്ങിയിട്ട് കോഴി ഫാം തുടങ്ങിയോ?
ഇത് ഞാൻ തുടങ്ങിയതല്ല, നേരത്തെ പറഞ്ഞ പോലെ അമ്മ തുടങ്ങിയിട്ടുള്ളതാ. അമ്മയ്ക്ക് എന്താ പറയാ, ജസ്റ്റ് കോഴികളെ കുറച്ച് കിട്ടി, അപ്പൊ കൂടും സെറ്റായി, മൊത്തത്തിൽ ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് മുട്ടൊക്കെ ഡെയിലി കിട്ടും അങ്ങനത്തെ രീതിയിൽ.
ഇതിലല്ലേ ഇനി ഒരു കേജിൽ മൊയൽ എന്തെങ്കിലും ആക്കണം പറഞ്ഞു.
ആ മൊയിലല്ലെങ്കിൽ ഗിനിപ്പിങ്ങനെ കൊണ്ടുവരണം. ഞാൻ ചിലപ്പോ അമ്മോട് പറഞ്ഞിട്ട് ഈ കോഴികളൊക്കെ മാറ്റിയിട്ട് മൊയിലും ഗിനിപ്പന്നി മാത്രമാക്കും.
ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല രീതിയിൽ കോഴിയുടെ പ്രസൻസ് ഞാൻ കേൾക്കുന്നുണ്ട്.
അതെ, ഭയങ്കര കൂവല. കൂവലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ശല്യം വീഡിയോ എടുക്കുമ്പോ. ഇപ്പോ കെ വി എം വന്നപ്പോ എന്താന്ന് പറഞ്ഞില്ല, ഇവരെല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഉണ്ടല്ലോ എളുപ്പല്ലേ വെച്ചാൽ കിടന്ന് കൂവിട്ട് ആ കൂവി കൂവി എനിക്ക് ദേഷ്യം വരും.
മര്യാദ ഉള്ളവന്മാരാ.
ഞാനൊക്കെ കൂടുമ്പോ ചിലപ്പോ പോയിട്ട് രണ്ട് തട്ടൊക്കെ കൊടുക്കും മിണ്ടാണ്ടിരിക്കാൻ, അപ്പൊ കൂവല് കൂടും, അങ്ങനത്തെ അവസ്ഥയാ. പിന്നെ ഇതില് ഇതാ കണ്ടില്ലേ ഷിമ്പ് എടുക്കുന്നുണ്ട് കുറെ. ഇത് മറ്റേ മിക്സഡ് ഷിമ്പാ. ഇതെന്തുണ്ടായെന്ന് വെച്ചാല് ഒരു ബ്രോയ്ക്ക് ഇതേപോലെ വീഡിയോ ചെയ്യാൻ വേണ്ടി അയച്ചെന്താ. അപ്പോൾ വീഡിയോ ഞാൻ ഇട്ടുണ്ടായിരുന്നു എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെനിക്ക് എനിക്ക് ഷിമ്പിനോട് വലിയ ക്രൈസ് ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാം കിട്ടിയെന്ന് വെച്ചിട്ട് ഞാൻ ഒരു ടാങ്കിൽ കൊണ്ട് ഇട്ടു. അപ്പം അതിലൊരു ആറേഴെണ്ണം പിന്നെ അതിൽ കിടന്നിട്ട് വെച്ച് നമ്മളൊക്കെ ഡെഡ് ആയി ഞാൻ വിചാരിച്ചേ. പക്ഷെ അതിലത്തെ വാട്ടർ ചേഞ്ച് ചെയ്തപ്പോൾ ഒരു ആറേഴെണ്ണത്തിന് കിട്ടി, ഒരു ബ്ലാക്കും ബ്ലൂ ഒക്കെ ആയിട്ട്. അതിന് ഞാൻ ജസ്റ്റ് ഒരു ബേസിൻ്റെ കൊണ്ട് ഇട്ടതാ.
ഒക്കെ മിക്സ്ഡ് ആക്കിയിട്ട്
നോക്കി ഇതിലിപ്പോൾ ലോഡുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലോഡുണ്ട്.
അത്യാവശ്യം ബേബീസും ഇറങ്ങി കിട്ടുന്നുണ്ട് അല്ലേ?
നോക്കിയണ്ടാ എന്തോരാ നോക്കി, ചവറ് പോലെ എടുക്കുന്നത്. തീച്ചിട്ട് കൊടുക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, തന്നെത്താൻ സ്പ്രെഡ് ആയതാ. ഇതൊന്നല്ലേ ഇതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. കുറെ കൊടുക്കും ചെയ്തിട്ടാ ഞാൻ ഇന്ന് കുറെ കൊടുക്കും ചെയ്ത് അത്യാവശ്യം. എന്നാലും ഇതിൽ അത്യാവശ്യം ഉണ്ടാവും, കുറെ ഉണ്ടാവും. ഒക്കെ ഈ പ്ലാന്റിൻ്റെ ഇടയിലാ. കണ്ടാ കണ്ടാ ഓറഞ്ച് കളറ്.
ഇതൊക്കെ ഒരു ഹോബിക്ക് ചെയ്യുന്നല്ലേ?
ഇതൊക്കെ ഒരു ഹോബിക്ക് ഇതിങ്ങനെ സെയിൽ ചെയ്യുക അങ്ങനെ ഇതൊന്നുമില്ല. ഗപ്പിനെ മാത്രമാണ് സെയിൽ ഒരു പർപ്പസിന് ആർ ടി എം കൊടുത്ത് ചെയ്യണുള്ളൂ. ബാക്കിയൊക്കെ ഒരു ഹോബിയുടെ രീതിയിൽ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. പിന്നെ അതിൽ മറ്റേ ഒരു പുതിയ വെറൈറ്റി നമ്മുടെ വീഡിയോയിൽ വരെ കാട്ടാത്ത ഒരു സാധനത്തിന് നമ്മുടെ കെ വി എമ്മിൻ്റെ വീട്ടിൽ എക്സ്ക്ലൂസീവായിട്ട് കാണിക്കുകയാണ്. ഇതേ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ സോട്ടയിലാണ് ഇടയ്ക്ക് വിളിക്കുക പറഞ്ഞത്.
ഇവിടെ ഉണ്ടായിരുന്നു തരും ദേ ഈ നിൽക്കുന്നത്.
ഫുഡ് അടിച്ച് വയറ് നിറഞ്ഞിരിക്കുക. ഞാൻ ജസ്റ്റ് കയ്യിലെടുത്ത് കാട്ടിത്തരാട്ടാ.
ഓക്കെ,
കണ്ടില്ലേ, അതാണ് നമ്മുടെ പുതിയ വെറൈറ്റി സോട്ടയിൽ. ജസ്റ്റ് കയ്യിലെടുക്കാൻ പറ്റും ഞാൻ നോക്കട്ടെ.
കോഴി ടൈപ്പ് ആണല്ലേ?
കോഴി ടൈപ്പാണ്. ഇതാ കണ്ടില്ലേ, ഫീമെയിലാണ് നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ളത് കേട്ടാ. ഇതിനെ ട്രൈ കളർ സോഡെന്നും പറയും. ഇത് ബ്രീഡ് ആവാറുണ്ട് അല്ലേ, അത് ഏകദേശം ബ്രീഡ് ആവാറായിട്ടുണ്ട് കേട്ടാ.
ആ ഹാ ഹാ
അപ്പൊ അത് ഏകദേശം ഒരു മൂന്നാല് പീസിൽ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി സോട്ടയിൽ ഇതിലും എടുക്കുന്നുണ്ട്. അത് സാധാരണ പ്ലാറ്റിനം റെഡിൻ്റെ എന്താ പറയുക, കുറച്ചും ചെറിയ സൈസാണ്.
ഇതിലും പ്ലാറ്റിനം റെഡ് അത്യാവശ്യം ഉണ്ടല്ലോ.
പ്ലാറ്റിനൊക്കെ ഒന്ന് ഫില്ലായി വരുന്നുള്ളൂ. പക്ഷേ ഇയർ ക്വാളിറ്റി എല്ലാത്തിനും വരുന്നുണ്ട്.
പ്ലാറ്റിനം അത്യാവശ്യം കുഴപ്പമില്ല.
അത്യാവശ്യം കയറും കയറും പ്ലാറ്റിനെ കയറണം എന്നുണ്ടെങ്കിൽ ഫുഡ് നല്ലോണം കയറണം, ഈ ലൈഫ് ഫുഡ് കയറണം.
ആ ഇപ്പം എന്താ ഫീഡും കാര്യങ്ങളും കൊടുക്കണേ?
അത് കയറിയില്ലെങ്കിൽ പണി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആർട്ടിമി അതെ ഇവിടെ വിരിക്കാട്ടുണ്ട്. ഇത് നമ്മൾ രാവിലെ കൊടുത്തതാണ്, പക്ഷേ വീഡിയോ എടുക്കുന്ന തിരിച്ച് വിരിക്കാട്ടിട്ടില്ല.
ആർ ടി ആ
ഇത് നമുക്ക് വൈകുന്നേരം കൊടുക്കാനുള്ളതാണ്.
ആ ഹാ ഹാ
ഇതെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം ചിലപ്പോൾ കൊടുക്കില്ല, നാളെ രാവിലത്തേക്ക് കൊടുക്കും അത്. എന്നിട്ട് ഇതില് വീണ്ടും ഇടും. അപ്പൊ പിന്നെ വീണ്ടും റൊട്ടേഷനായിട്ട് അങ്ങോട്ട് പൊക്കോളും.
ഓക്കെ. അപ്പോൾ കറൻ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ആർ ടി എം കൊടുത്ത് കിടിലൻ ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെയാണ് വളർത്തിയെടുക്കുന്നത്.
സെറ്റ് ചെയ്ത്. അതെ, ലൈഫ് ഫുഡ് എന്തായാലും കയറണം. നമുക്ക് മൊയിന് കൊടുക്കാനായിട്ട് ഇതില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പേസ് ഇല്ല, ഈ കാണുന്ന സ്പേസ് ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് മൊയിനെ ചെയ്യാണ്ട് മൊയിനെ ചെയ്യണ ടാങ്കിൽ നമുക്ക് വേണമെങ്കിൽ പിന്നെ ചെയ്യാം. അതുകൊണ്ടാണ് ആർ ടി എം ചെയ്യണത്.
പിന്നെ ഒരു വെറൈറ്റി തന്നെ ചെയ്യാറില്ല, മാറ്റി മാറ്റി ചെയ്യാറുണ്ട് അല്ലേ?
അതെ, ഇപ്പോൾ ഉള്ള വെറൈറ്റികൾ ഇതൊക്കെയാണ്.
ഇത് ബ്രൂഡ് സ്റ്റോക്ക് ആണോ?
റൂട്ട് സ്റ്റോക്കുകൾ. ഇത് മറ്റേ ഇത് ലസു ലസുൽ ബ്ലൂട്ടലല്ല, ടോപ്പാസ് റെഡ് എന്ന് പറയും.
ഓക്കെ ഓക്കെ.
ആ ഐറ്റം അതിൽ എടുക്കുന്നുണ്ട്. പിന്നെ അതിൽ ഒരു കോയി വെറൈറ്റി എടുക്കുന്നുണ്ട്,
ഇത് നമ്മുടെ റെഡ് ഇയർ അല്ല, സ്നേക്ക് സ്കിൻ കോയി.
സ്നേക്ക് സ്കിൻ കോയി. പക്ഷെ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീഡാവണില്ല, അതെന്തോ ഇഷ്യൂ ഉണ്ട്, അത് നമ്മൾ അടുത്ത് തന്നെ സോൾവ് ചെയ്യുന്നതായിരിക്കും.
ബ്രീഡാവുന്നില്ല.
പിന്നെ
എന്തായാലും യദുബ്രോൻ്റെ ചാനൽ നിങ്ങളൊക്കെ കാണുന്നത് തന്നെ ആയിരിക്കും. കാരണം വൺ മില്യൺ അടിച്ചിട്ട് നമ്മുടെ ഈ ഒരു മേഖലയിൽ വൺ മില്യൺ അടിച്ചിട്ടുള്ള ഒരാളാണ് നമ്മുടെ യദുബ്രോ എന്ന് പറയുന്നത്.
ഏയ്
പിന്നെ ഇവനെന്തൊന്നും ഉണ്ടായിരിക്കുന്നത്?
ആള് സൈലന്റ് ആയി, നമ്മുടെ വീഡിയോയിലും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങോട്ടായിട്ട് എടുക്ക് നമ്മുടെ പണ്ടത്തെ യൂട്യൂബർ.
നമ്മളിതേ സാദിഖാൻ്റെ കേട്ടോ വന്നിട്ടുള്ളത്. മൂന്നാല് വീഡിയോ നമുക്ക് ഫാം വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടുപേരും പാടെയാണ് നമ്മുടെ യദുബ്രോനെ കാണാൻ വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഇവിടുത്തെ സെറ്റപ്പ്? ഉഷാറല്ലേ?
ഇപ്പൊ മൊത്തത്തിൽ
പിന്നെ സാദിഖാക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. മടി കാരണം ഒഴിവാക്കിയാണ്, പക്ഷെ നമ്മളത് തിരിച്ചു കൊണ്ടുവരും. ഓക്കെ.
ഇനി അല്ല, കെ വി എം എന്തായാലും ഒരു സുണിയും വരണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ മൊത്തത്തിൽ ആകെ അലങ്കോലായി കിടക്കുക.
ആ
ഇപ്പൊ എനിക്ക് ഹോസ്പിറ്റൽ കേസ് ഇതൊക്കെ ആയിട്ട് ആകെ ഡാമേജ് ആയി കിടക്കുക. ഇനിയിപ്പോ എന്താ പറയാ, ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഇതൊക്കെ വീണ്ടും പഴയ പോലെ ആവും. നമ്മളിതിലൊക്കെ പ്ലാന്റ് നടാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇതിലും അടിപൊളിയായിട്ട് തിരിച്ചു വരും.
രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റ് ആവും. മുകളിൽ പ്രാവും കൂടെ ഒക്കെ ഒന്നുകൂടെ എയിമാവും. ഇപ്പൊ പ്രാവെള്ളം നോക്കാനായിട്ട് അധികം ഒന്നുമില്ല, ആകെ കുറവുള്ളൂ. അതേപോലെ തന്നെ ഒക്കെ ഒന്ന് സെറ്റപ്പ് ആക്കും. ഇതിൽ ചിലപ്പോൾ മൊയിൽ വരും, ഗിനിപ്പിഗ് വരും, പിന്നെ ഇതിൽ പ്ലാന്റ് വരും. ആ പോണ്ടിലൊക്കെ നിറച്ച് മീനോളവും ടാങ്കുകളിൽ നിറച്ച് മീനോളം സെറ്റാക്കി മൊത്തത്തിലൊരു മെനയാവും.
എന്തായാലും ഇപ്പം തന്നെ അത്യാവശ്യം ഒരു ലോകം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മേലെ പ്രാവും കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ
എന്തായാലും ഇതുവരെ വന്നു, അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളെ കാണിക്കുക തന്നെ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്കങ്ങനെ യദുബ്രോൻ്റെ പോലെ ലോങ് വീഡിയോ ഒന്നും എടുത്തിട്ട് പരിചയ കാര്യങ്ങളൊന്നും ഇല്ല.
കണ്ടറിയോ നിങ്ങൾക്ക്, ഞാനേ ഈ കാണുന്ന ഷിമ്പിനെ തപ്പുക.
യദുബ്രോ എന്താ തപ്പണ്? ഓ, ഇത് യെല്ലോ, golden back yellow.
ഇതുണ്ടല്ലേ, ഇതിൽ ഷിമ്പുണ്ട്. ഞാൻ ഇത് യെല്ലോ അല്ലേ, golden Golden back അല്ലേ ഇത്?
ആ
കണ്ടില്ലേ, അത്യാവശ്യമില്ല, ആകെ ഒരു അഞ്ചാറ് പീസ് ഞാൻ എടുത്തിട്ടിട്ടുള്ളത്. എൻ്റെ ഇല്ലാത്ത വെറൈറ്റി ആയിരുന്നു. അപ്പം ഞാൻ പുതിയതായിട്ട് അഡൾട്ടിന് ഒരു നാലഞ്ചെണ്ണം കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല സൈസ് ഉണ്ട് അല്ലേ, കളറും ഉണ്ട്.
അത്യാവശ്യം കളറും ഉണ്ട് അല്ലേ? ഈ ബേസിനിലൊക്കെ ഷ്രിമ്പ് തന്നെയാണോ?
ഇതൊക്കെ ഓരോ വെറൈറ്റി ഷിമ്പുകളാണ്. ഓരോ വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മുടെ ബ്ലാക്ക് ഷിമ്പ് വരുന്നുണ്ട്.
ഇതിലോ?
അതിൽ ബ്ലാക്ക് ഷിമ്പ് പക്ഷെ കാണാൻ കിട്ടില്ല, ഒക്കെ കുട്ടികളാണ്. ഇതെൻ്റെ കയ്യിൽ വിരിഞ്ഞിറങ്ങിയ കുട്ടികളില്ലേ, അതിനൊരു ആറേഴ് പീസ് ഇട്ട് വെച്ചിട്ടുള്ളതാണ്.
ഓ
കാണാൻ കിട്ടും. ഇത് നിറച്ച് മറ്റേ തുമ്പിയുടെ ലാർവയാണ്.
ആ ഇതാ ഈ നിൽക്കുന്നു നേരെ താഴെ.
ഇതെവിടെ എവിടെ ഷിമ്പുണ്ടാ?
ആ അതാ
അതേ നിൽക്കുന്നുണ്ട് shrimp. Choco black, choco black ആണ് ഐറ്റം.
choco black അല്ലേ?
നല്ല രസമുള്ള ഷിമ്പാണ്.
അതെ, എൻ്റെ കയ്യിലും ആകെ രണ്ട് വെറൈറ്റി ഉള്ളൂ, ചോക്കോ ബ്ലാക്കും പിന്നെ ബ്ലൂ.
ഇതിൻ്റെ മുകളിലൊരു ലൈൻ വരും, ഒരു കണ്ടാ കാണാനായിട്ട്.
ആ ഒരു ട്രാൻസ്പെറൻറ്റ് പോലത്തെ ലൈന്.
ആ ഇത് രസം, നല്ല രസമാണ് കാണാനായിട്ട്. അതുകൊണ്ടാണ് ഇതിനൊക്കെ കീപ്പ് ചെയ്യണത്. ജസ്റ്റ് ഇതൊന്നും സെയിൽ ചെയ്യാനുള്ളതല്ല കേട്ടാ, ജസ്റ്റ് എനിക്കൊരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ഇങ്ങനെ വളർത്തണ അത്രേ ഉള്ളൂ കേട്ടാ. ഇതിലൊക്കെ ഉണ്ടല്ലേ അത്യാവശ്യം ഉണ്ട്. ഇതിലേതാ, ഇതില് ബ്ലൂ ആട്ടോ ഇതിലെടുക്കണത്.
അത്യാവശ്യം നല്ല പ്ലാന്റ് ഫില്ലായിട്ടുണ്ട് അല്ലേ?
പ്ലാന്റ് ഫിൽ ആയിട്ടുണ്ട്. അതായത് ഈ ടാങ്കിലൊന്നും പ്ലാന്റ് ഉണ്ടാവാൻ വേണ്ടി ബുദ്ധിമുട്ടില്ല.
പക്ഷേ ഷ്രിമ്പിന് ഇങ്ങനത്തെ ഒരു ടാങ്കാ വേണ്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ അവർക്ക് ഇഷ്ടം.
ആ ആ
ഇത് ഉണ്ടാവുന്നുണ്ട്. അതായത് ഇതിവിടെ ഇതിലായിരുന്നു ഫസ്റ്റ് എടുക്കണ്ടായിരുന്നത്. ഇതിൽ നല്ല രീതിക്ക് ഡയറക്റ്റ് സൺലൈറ്റ് എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തേക്ക് മാറ്റിയതാ. ഇപ്പൊ ഈ വെള്ളം തൊട്ടാക്കി അറിയാം, ഇത് നല്ല ചൂടാ, ഇതിൽ തൊട്ട് നോക്കുമ്പോൾ തണവാ.
അതെ അതെ, നല്ല തണവുണ്ട്.
അപ്പൊ ആ അപ്പൊ ആ ഒരു വ്യത്യാസം ഉണ്ട്. അതുകൊണ്ടാണ് ഇതിലേക്ക് മാറ്റിയത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ മണ്ണിട്ടിട്ടുള്ളത്.
മണ്ണടിയിൽ കണ്ടാ.
ഓ, ഇത് റെഡ് അല്ലേ?
ആ ഇത് റെഡ് ഷിമ്പാണ് കേട്ടാ. റെഡും അത്യാവശ്യം ഇല്ല. നമുക്ക് നമ്മൾ പത്ത് പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ, അതിൽ ഏകദേശം ഒക്കെ ഡെഡായി പോയി. എന്നിട്ട് ആ ടാങ്ക് ക്ലീൻ ചെയ്യണ സമയത്ത് ഒരു ആറേഴെണ്ണം കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയത് കിട്ടിയത് ഇതിൽ കിട്ടിയിട്ടുള്ളതാ. അപ്പം അത് വീണ്ടും സൈസായി തുടങ്ങിയിട്ടുണ്ട്.
ഇതൊന്നും സെയിൽ എന്നുള്ളതിനുപരി ഇതൊക്കെ ഒരു പാഷൻ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഫാഷൻ ഇതിൽ ആകെ ഒരു മൂന്ന് പീസ് റെഡ് റില്ലി ഷിമ്പില്ലേ, അതെടുക്കുന്നുണ്ട്.
ആഹാ
മൂന്ന് പീസുള്ള കറക്റ്റ്.
ആ ഹാ ഹാ ബ്രീഡായിട്ടില്ല അല്ലേ?
നമ്മളന്ന് എടുത്തിട്ട് ബ്രീഡായിട്ടില്ല. മൂന്ന് പീസ് കറക്റ്റ് ഉള്ള തുമ്പിയുടെ അറവ ഇവർക്ക് ഇവ ഈ ഷിമ്പിനെ തിന്നുമോ?
ഓ, തുമ്പിയുടെ ലോർവ. യുവമാർ ഭയങ്കര വില്ലന്മാരാ.
ഷിമ്പിനെ തിന്നൂലേ?
ഷിമ്പിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ തിന്നുന്നത് ഒരു വട്ടം കണ്ടിട്ടുണ്ട്.
ഓ അപ്പോൾ അമ്മാനെ പിടിച്ച് മാറ്റണം.
മാറ്റണം.
അല്ല ഇവരെ ഞാൻ എന്താ ചെയ്യാന്ന് അറിയൂ? തുമ്പിയുടെ അറവനെ ഇട്ട് കഴിഞ്ഞാൽ നേരെ ഇരിക്കാൻ വിട്ടു.
ഇതിലിട്ടാ പിന്നെ അതിൻ്റെ ഒരു പൊടി പോലും കാണത്തില്ല.
ഇപ്പൊ നമ്മൾ ഇതിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോഴാണ് നമ്മുടെ കെ വി എം പ്രോ വന്നത്. ഇനിയിപ്പോൾ ഉച്ചനിട്ട് വെയിലൊക്കെ ഒന്ന് മാറിയ ശേഷം ഇതിന്റെ വീഡിയോ ഞാൻ എടുക്കുള്ളൂ കേട്ടാ.
ആ ഹാ ഹാ എന്തായാലും ആ വീഡിയോ ഒക്കെ യദുബ്രോൻ്റെ ചാനലിൽ വരും.
കാരണം വെയിൽ സീനാണ്. പിന്നെ വീഡിയോ വരും. ഇത് എന്നാ നിന്റെ ചാനലിൽ ഒരു വീഡിയോ രണ്ട് ദിവസമല്ലേ?
ഇതൊരു രണ്ട് ദിവസം.
ഓക്കെ. അപ്പൊ നമ്മുടെ അപ്പൊ നമ്മുടെ കെ വി എമ്മിന്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ബെൽ ബട്ടൺ അമർത്തായിട്ട് മറക്കരുത് കേട്ടാ.
അപ്പോൾ അപ്പോൾ സെലിബ്രിറ്റി പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക.
ഏയ് സെലിബ്രിറ്റി ഒന്നും വിളിക്കല്ലേ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു മേഖലയിൽ, നമ്മുടെ ഈ ഒരു പെറ്റ്സ് ഫാമിംഗ് മേഖലയിൽ വൺ മില്യൺ അടിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ അറിവിൽ അടിക്കാരായിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ അറിവിൽ അടിച്ച ആരുമില്ല.
അടിക്കാൻ
അപ്പോൾ എല്ലാവരും യദുബ്രോനെ കണ്ടിട്ടുണ്ടാവും. അതേപോലെ എന്നെയും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതൊക്കെ സെറ്റാവും. നിനക്കൊരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇല്ലടാ.
പിന്നെ അതേ റൂമിലാട്ടോ നമ്മുടെ ആളിരിക്കുന്നത്.
വീണ്ടും ഹാളിൽ തന്നെ. തത്തേ ടുട്ടുവാ ടുട്ടുവാ ടുട്ടന്നേ ടുട്ടും തന്നെ ടുട്ടും തന്നെ.
ടേംഡ് ആയിട്ടുണ്ട് അല്ലേ?
ആ നല്ല രീതിക്ക് ഇണങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചകളുടെ കാരണം കൊണ്ടാണ്.
ആ ഹാ ഹാ
ഇപ്പൊ വേണമെങ്കിൽ പുറത്തേക്കൊന്ന് ഇറക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കി നോക്കട്ടെ. പൂച്ചകളൊക്കെ പുറത്ത് അപ്പോൾ അല്ല നടക്കോളാ. കിട്ടി വാ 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 കിട്ടി കിട്ടി. കണ്ടാ വരുന്നില്ല ഏട്ടാ ആള്.
മടിയാണല്ലേ?
മടിയാണ്. പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറക്കല്. അതേപോലെ തന്നെ നമ്മളെ അനിയൻ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ മലർത്തി എടുത്തിട്ട് ഇക്കിളിയൊക്കെ ആക്കൂ. അതൊക്കെ ആൾക്ക് ഇഷ്ടമല്ല. ഫസ്റ്റ് ഭയങ്കര തോട്ടിട്ടല്ല നമ്മളെ പിടിച്ച് കടിക്കാൻ നോക്കുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യും.
ആ
പക്ഷെ ആളിനെ തിരിച്ച് ചെയ്യുന്നത് ആൾക്ക് ഇഷ്ടമല്ല. അയ്യോ ഇതടയ്ക്കാൻ പറ്റണില്ലല്ലോ.
നമുക്കും കിട്ടിയിട്ടുണ്ട്, എന്തായാലും സെറ്റ് ചെയ്തെടുക്കണം.
ബ്രോൻ്റെ ഇല്ലേ കൊഞ്ഞൂറ് കിട്ടിയിട്ടുണ്ട്.
ഒന്നിപ്പോൾ കിട്ടിയിട്ടുണ്ട്, സെറ്റാക്കണം.
അത് സെറ്റായി വരും. ഓക്കെ. ഇത് ഞാൻ ഹാൻഡ് ഫീഡിങ് പ്രായത്തിലെടുത്തിട്ടുള്ളതാ.
പേരെന്താണ്?
ടുട്ടു ഉം ടുട്ടു തത്ത.
ടുട്ടു. ടുട്ടു താത്ത.
അപ്പം ആള് സെറ്റായിട്ടുണ്ട് കണ്ടില്ലേ?
ആൾക്ക് ക്യാമറ കാണിക്കാനൊരു ചെറിയ മടിയുണ്ട്.
പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് നോക്കി നോക്കട്ടെ, ചിലപ്പോൾ കിട്ടും പുറത്തേക്ക്. മനസ്സിലായി, തുറന്നൊഴിക്കണ്ട.
ഇല്ല ഇല്ല, കണ്ടോ.
ആൾ പഠിച്ച കള്ളനാട്ടാ. തുറന്നൊഴിക്കുക ആൾ കൂടിൻ്റെ അകത്തോട്ട് കയറുകയാണ്. പണ്ട് കാര്യമില്ലേ, മനുഷ്യന്മാരായിട്ട് മുതിയെ നമ്മളോണ്ടായി വിൽക്കും.
ഇല്ല, റിസ്ക് ആണെങ്കിൽ വേണ്ട.
വേണ്ട, എടുക്കണ്ട, നമുക്ക് വേറെ വീഡിയോയിൽ പടയ്ക്കാം.
ഓ അതെ.
ഇത് ചെറിയ കൂട്ടുണ്ടായിരുന്ന സമയത്ത് കുഴപ്പമുണ്ടായിരുന്നില്ലേ? കാണാനില്ലേ എന്നാലും ആളിനെ? കുഴപ്പമില്ല. ടുട്ടു എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ,
ആൾക്ക് ക്യാമറയ്ക്ക് വരാൻ അത്ര താല്പര്യമില്ലാത്ത പോലെ, അതാണ്.
എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
അപ്പോൾ എന്തായാലും നമുക്ക് നല്ല നമ്മുടെ വീഡിയോ അതിൻ്റെ ചെയ്താലോ.
വൈൻഡപ്പ് ചെയ്യാം നമുക്ക്, വായോ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ യദുബ്രോനെ കണ്ടു. അപ്പോൾ കണ്ട സ്ഥിതിക്ക് ഇവിടുത്തെ ഫാമും സെറ്റപ്പും നിങ്ങളൊന്ന് കാണിക്കണം എന്ന് കരുതി, അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തത്. പിന്നെ വിളിച്ചപ്പോൾ തന്നെ നമ്മുടെ കൂടെ വന്ന ആളാണ് നമ്മുടെ സാദിക്ക. Thank you. അപ്പോൾ എന്തായാലും ദേ
ഓ പിന്നെ ഇവർക്കൊരു പേർ ഗിഫ്റ്റിന് ഗിഫ്റ്റ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാട്ടാനായിട്ട് മറന്നു. അത് വേറെ ഒന്നുമല്ല ഐറ്റം. എന്താ അതിൻ്റെ പേര്?
Tuxedo boy, Silverado tuxedo boy, short boy.
ടെക്സ്ഡോ ഷോർട്ട് ബോഡി അല്ലേ? Silverado tuxedo boy short body, short ബോഡിയാണ് ഐറ്റം. ഇപ്പം ഇങ്ങനെ ക്ലിയർ ആയിട്ട് കാണണ്ടാവില്ല, ഡബിൾ പാക്കിംഗ് ആണ്. ഏതെങ്കിലും വരൂ വരൂ വരൂ.
എന്തായാലും അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ യദുബ്രോൻ്റെ ചാനലിൽ വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ആ
അപ്പോൾ നമ്മുടെ ടുട്ടുത്താത്ത ഇരിക്കുന്നുണ്ട്, അപ്പു ഇരിക്കുന്നുണ്ട്, പിന്നെ സാദിക്ക, യദുബ്രോ, പിന്നെ ഞാൻ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.